നിൻ സ്നേഹം ഞാൻ രുചിച്ചു, ഓ എത്രയോ മധുരം. നിൻ സ്നേഹം ഞാൻ രുചിച്ചു, ഓ എത്രയോ മധുരം.
സുഭാഷിതം സദൃശവാക്യങ്ങൾ 15-ാം അധ്യായത്തിൽ നിന്നും നാവിനെക്കുറിച്ചും വാക്കുകളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്ന വാക്യങ്ങൾ ചിന്തിക്കുവാൻ താൽപര്യപ്പെടുന്നു. ഒന്നാമത്തെ വാക്യം വായിക്കുന്നത്, മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. A soft answer turns away wrath, but a harsh word stirs up anger. വാക്കുകളും വാക്കുകളുടെ സംഘടനകളും ദിനംതോറും നാം അഭിമുഖീകരിക്കേണ്ട കാര്യമാണ്. കുടുംബത്തിലും ജോലിസ്ഥലത്തുമൊക്കെ ഇതുണ്ടായെന്നിരിക്കും. ശലോമോൻ ഒരു പ്രായോഗിക ജ്ഞാനം നമുക്ക് പറഞ്ഞു തരികയാണ്. നാം എന്തു പറയുന്നു എന്നുള്ളത് മാത്രമല്ല, അത് എങ്ങനെ പറയുന്നു എന്നുള്ളതിനെയും അടിസ്ഥാനപ്പെടുത്തിയാണ് കോപവും ക്രോധവും അലിയുന്നത്. മൃദുവായ ഉത്തരം എന്ന് പറയുമ്പോൾ മുഖഭാവവും ശരീരഭാവവും ഒക്കെ ശാന്തവും സ്വൈരവുമായിരിക്കും. അത് എങ്ങനെയാണ് സാധിക്കുന്നത് എന്നാണ് രണ്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനിയുടെ നാവ് നല്ല പരിജ്ഞാനം പ്രസ്താവിക്കുന്നു, മൂഢന്മാരുടെ വായോ ഭോഷത്വം പൊഴിക്കുന്നു. നാവിന്റെ ശാന്തത ജീവവൃക്ഷമാകുന്നു എന്ന് നാലാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. അതിന്റെ വക്രതയോ മനോവ്യസനം. ജ്ഞാനികളുടെ അധരം പരിജ്ഞാനം വിതറുന്നു, നേരുള്ളവരുടെ പ്രാർത്ഥനയോ യഹോവയ്ക്ക് പ്രസാദം. ജ്ഞാനവും പരിജ്ഞാനവും ഉള്ളവനാണല്ലോ യഹോവ ഭക്തൻ. ദൈവമില്ല എന്ന് മൂഢന്മാരാണ് തന്റെ ഹൃദയത്തിൽ പറയുന്നത്. മൂഢന്മാരുടെ വായോ ഭോഷത്വം ആചരിക്കുന്നു. 28-ാം വാക്യം പറയുന്നത്, നീതിമാൻ മനസ്സിൽ ആലോചിച്ചുത്തരം പറയുന്നു, ദുഷ്ടന്മാരുടെ വായോ ദോഷങ്ങളെ പൊഴിക്കുന്നു. നാം വായിച്ച വാക്യങ്ങൾക്ക് അടിസ്ഥാനമായി വേദപുസ്തകത്തിൽ നിന്ന് രണ്ട് കഥാപാത്രങ്ങളെ ചൂണ്ടിക്കാണിക്കുവാൻ താൽപര്യപ്പെടുന്നു. ശലോമോൻ രാജാവിന്റെ ഭരണത്തിന് ശേഷം തന്റെ മകനായ രഹബയാം ഇസ്രയേലിൽ രാജാവായി. ഇസ്രയേൽ സഭയൊക്കെയും വന്ന് രഹബയാമിനോട് സംസാരിച്ചു. നിന്റെ അപ്പൻ ഭാരമുള്ള നുകം ഞങ്ങളുടെ മേൽ വെച്ചു. നിന്റെ അപ്പന്റെ കഠിനവേലയും അവൻ ഞങ്ങളുടെ മേൽ വെച്ചിരിക്കുന്ന ഭാരമുള്ള നുകവും കുറച്ചു തരണമെന്ന് രാജാവിനോട് അപേക്ഷിച്ചു. ശലോമോന്റെ ജീവകാലത്തുണ്ടായിരുന്ന വൃദ്ധന്മാര് നല്ല ആലോചന അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ട് അത് കാര്യമാക്കാതെ തന്നോടൊപ്പം വളർന്ന യൗവനക്കാരുടെ ആലോചന പ്രകാരം ജനത്തോട് കഠിനമായി ഉത്തരം പറഞ്ഞു. തൽഫലമായി എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. രഹബയാമിന്റെ കാലത്ത് ഇസ്രയേൽ രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. ഇസ്രയേലിന്റെ ന്യായാധിപനായിരുന്ന ഗിദയോൻ ഒരിക്കൽ മിദ്യാന്യരോട് യുദ്ധം ചെയ്യുവാൻ പോയി. അവിടെ ഉണ്ടായിരുന്ന എഫ്രൈമർ നീ യുദ്ധം ചെയ്യുവാൻ പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്ത് എന്ന് പറഞ്ഞ് അവനോട് ഉഗ്രമായി വാദിച്ചു. ന്യായാധിപന്മാരുടെ പുസ്തകം 8-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ഗിദെയോൻ വളരെ മൃദുവായി ഉത്തരം പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ അവർക്ക് അവനോടുള്ള കോപം ശമിച്ചു എന്നെഴുതിയിരിക്കുന്നു. സദൃശവാക്യങ്ങൾ 15:30 എഴുതിയിരിക്കുന്നത് പോലെ നല്ല വർത്തമാനം അസ്ഥികളെ തണുപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ജ്ഞാനിയുടെ ഈ വാക്കുകൾ നാം സ്വീകരിച്ചാൽ നമ്മുടെ ജീവിതം വളരെ അനുഗ്രഹമായിരിക്കും. അതിനായി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. കരുണയുള്ള പിതാവേ, നാവിനെക്കുറിച്ചും വാക്കുകളെക്കുറിച്ചും ഞങ്ങൾ ചിന്തിച്ചുവല്ലോ. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. ഞങ്ങളുടെ നാവുകൾ ജ്ഞാനിയുടെ നാവായിരിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
തേനിനേക്കാളും തേൻകട്ടയേക്കാളും എന്നാവിനെത്ര മധുരം. തേനിനേക്കാളും തേൻകട്ടയേക്കാളും എന്നാവിനെത്ര മധുരം. ഹല്ലേലൂയ, ഹല്ലേലൂയ.